ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാണ് കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങയ്ക്ക് പകരം പഴമല്ലേ, നേന്ത്രപ്പഴം, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചെരുക്കാൻ മടിയുള്ള ദിവസം അല്ലെങ്കിൽ തേങ്ങ ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഒരു തരായി പുട്ടൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാം. പിന്നെ ഞാൻ രണ്ട് പഴം എടുത്തുങ്ങാണ്ട് ഒന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നൈനുക്ക് വേണ്ടിയിട്ടാണ്, ഇഷുക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ അടുത്ത തരായി പുട്ടും കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ രണ്ട് തരായി പുട്ടൊക്കെ ചുട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് തരായി തന്നെ ധാരാളമാണ്. ചിലപ്പോൾ അത് ഒരു ഒരു എന്താ പറയുക ചെറിയ കഷ്ണമൊക്കെ ചിലപ്പം ബാക്കി വരും കേട്ടോ. അപ്പം പുട്ട് ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെള്ളം ഒഴിവാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഷുക്കുള്ള ചായയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ വേഗം വന്നിട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മദ്രസിലേക്കുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ ഇസ്തിരി ഇടാണ്. അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ തീരെ വയ്യ കേട്ടോ. അപ്പോൾ അതാണ് അവൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷനൊക്കെ. അങ്ങനെ ഇതാ ഇസ്തിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കോട്ടൻ്റെ ആ ഒരു ഷർട്ടാകുമ്പോൾ തന്നെ ഒന്ന് ചുളിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇസ്തിരി ഇട്ടിട്ട് ഇതാ രാവിലെ ചെറിയ കടയ്ക്ക് പോകുന്നുണ്ട്. അതുപോലെ ഇഷുവിനെ മദ്രസിലാക്കിയിട്ട് ചെറിയ അതിലെ കടയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊലായിൽ ഇങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ കുറച്ച് വിറകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നെയ്നൊക്കെ ഒന്ന് ഉറക്കിയതിന് ശേഷമാണ് വരുന്നത്. ഇത് കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ തേക്കുമെന്ന് ഒരു കൊമ്പ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉപ്പ അത് താഴേക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ വിറക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ നമ്മൾ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ പൊട്ടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതൊന്നും കൂടി ജസ്റ്റ് ഒന്ന് ഉണങ്ങിയാലേ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ.
പിന്നെ ഞാൻ ഫുൾ അടിച്ചരിയതിന് ശേഷം ചമ്മലൊക്കെ ഒന്ന് എടുത്ത് തീയിടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അവിടുന്ന് പുകയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അങ്ങനെ ഇതാ ഞാൻ വിറകൊക്കെ വെക്കുന്ന ആ ഒരു ഏരിയയിൽ നല്ല പോലെ ചെതൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പഴകിയ വിറകായതുകൊണ്ട് തന്നെയാണ് അവിടെ ചെൽ ചെതൽ നല്ല പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം തേക്കാത്തതുകൊണ്ട് തന്നെ നല്ല പോലെ പെട്ടെന്ന് ചെതൽ വരുന്നാൽ ചുമരുമ്മലേക്ക് കയറും കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നല്ല പോലെ അടിച്ച് വാരിയിട്ട് പിന്നെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അതിൻ്റെ മുകളിലേക്കായി പോയിട്ടോ കയറിയത്. പിന്നെ ആ ഷീറ്റ് തന്നെ അവിടെ വെച്ചിട്ട് നമ്മൾ പഴയ ഒരു പലക ഉണ്ടായിരുന്നു, അതും കൂടി അവിടെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ അവിടെ വിറക് വെക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് അടിച്ചാരി എടുക്കുകയാണ്. പിന്നെ നമ്മൾ ബാക്കിയുള്ള വിറകൊക്കെ കുറേ ദിവസം മുമ്പ് നമ്മൾ ഓലക്കൊടി തറച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മട്ടലും കൊതുമ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കൊണ്ടുവന്ന് സെറ്റാക്കി. കാരണം നമുക്ക് നാളെ ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വിറകും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം കേട്ടോ. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇറച്ചി ഒന്ന് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടുള്ളൂ. മറ്റേ നമ്മൾ കട്ടിൻ്റെ കട്ടിങ് ചെയ്യുന്ന ആ ഇതുണ്ടല്ലോ, അതിൽ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ പെട്ടെന്നൊന്നും കട്ട് ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ചൊന്ന് ഇരുന്നാലും വേണ്ടില്ല, നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കത്തിമേൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇറച്ചി മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇറച്ചി മുറിച്ചെടുക്കുകയാണ്. ഉച്ചയ്ക്കിന്ന് ഇറച്ചി വരട്ടിയതും അതുപോലെ നെയ്ച്ചോറുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇറച്ചി വരട്ടുന്ന വീഡിയോ കുറേ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൺചട്ടിയിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വെക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ മസാലപ്പൊടികളും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്ക ഒന്ന് മുറിച്ചിട്ട് നമ്മൾ ചക്ക എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇരിഞ്ഞിട്ടാൽ നമുക്ക് ആവശ്യത്തിന് പിന്നെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, കൈമലൊക്കെ വെഴുന്നീനാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളെ കത്തിയിലൊക്കെ നല്ല പോലെ വെഴുന്നീനാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മട്ട എടുത്തിട്ട് കൈ തേച്ചത്. അത് ചക്കയിലൊന്നും പിടിക്കൂല കേട്ടോ. അങ്ങനെ ഇതാ ചക്ക ഓരോന്നായിട്ട് ഇരിഞ്ഞിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പം ചക്ക കിട്ടിയാലും നമുക്ക് എല്ലാവർക്കും കോളാണല്ലോ. അപ്പോൾ ഞാൻ ചക്ക കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ ചക്ക കൂട്ടാൻ വെക്കണില്ല കേട്ടോ. ഇന്ന് ഞാൻ ബീഫും ബീഫ് വരട്ടിയതും പിന്നെ നെയ്ച്ചോറുമാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാം നമ്മൾ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലത്തെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ അവിടെ കിടക്കും കേട്ടോ, കേടരൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ നാളെ മറ്റന്നാളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ ഇതാ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പാത്രം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇതെനിക്ക് നല്ലപോലെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചരി അല്ല കേട്ടോ, സോറി, നെയ്ച്ചോറരി ഉണ്ടല്ലോ അതാണ്. അതിട്ടിട്ട് നമ്മൾ നല്ല പോലെ വാഷാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് മാത്രമല്ല കേട്ടോ, ഇതല്ലാത്ത കുറേ പ്രൊഡക്റ്റ് ഉണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഞാനെങ്ങനെ നെയ്ച്ചോറ് വെക്കലെന്ന് വെച്ചാൽ നമ്മൾ പാകത്തിന് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പു, പട്ട, പിന്നെ ഇതുപോലത്തെ ചെറിയ സോറി വലിയുള്ളി ഉണ്ടല്ലോ അത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് അങ്ങനെ ഒരു വിസിൽ വരുന്ന വരെ നമ്മൾ കുക്കിച്ചെടുക്കലാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ അല്ലാത്ത ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന നെയ്ച്ചോറാണ് കേട്ടോ. അല്ലാത്ത ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ എന്തായിട്ടെന്നറിയോ, അല്ലാത്ത രീതിയിൽ എന്താ ഉള്ളിയൊക്കെ എന്താ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെയൊക്കെ കേട്ടോ ഉണ്ടാക്കാം. അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ മുറ്റ് പാടത്തു കൂടി അങ്ങനെ കുതിരനെ കൊണ്ടുങ്ങാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കണ്ടപ്പം വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അതുപോലെ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കട്ടോ. അങ്ങനെ കുറച്ച് നേരം നൈനോക്ക് കുതിരനൊക്കെ കാട്ടിക്കൊടുത്തു. അങ്ങനെ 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 പോയിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.